Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ പറവൂർ മണ്ഡലം സമ്മേളനം നടന്നു. കേരള മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC Paravur മണ്ഡലം സമ്മേളനം നടന്നു. CK Ashokan അധ്യക്ഷത വഹിച്ചു. NV Shivan സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി T Raghuvaran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി MU Aji report അവതരിപ്പിച്ചു. Divin K Dinakaran, VO Johnny, KB Arumukhan, KP Viswanathan, PN Santhosh, MR Shobhanan, KC Rajeev, TS Anilkumar, Sunil Cherai, Unni Valath, MC Saji, PV Sunil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പൊ എന്ത് സംഭവിക്കുന്നു നമ്മുടെ നാട്ടിൽ വികസനം വരുമ്പോഴെന്ന് പരിശോധിക്കുമ്പോൾ വലിയ രൂപത്തിലുള്ള കുടിയൊഴിപ്പിക്കലടക്കം നടക്കുന്നു എന്നുള്ളതും കേരളത്തിൽ നടക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് വടക്കു ഭാഗം എന്ന് പറയുന്നത് ശംഖുമുഖം മുതൽ വടക്കോട്ടുള്ള ഭാഗം. ശംഖുമുഖത്തിന്റെ ഒരു ഭാഗം കഴിഞ്ഞ വർഷം ഇടിഞ്ഞ് തകർന്നുപോയി. മുതലപ്പൊഴി എന്ന് പറഞ്ഞാൽ മറ്റൊരു ഹാർബർ അതിന്റെ തൊട്ട് അപ്പുറത്തുണ്ട്, മുതലപ്പൊഴി. നിങ്ങളൊക്കെ വാർത്തകളിൽ കാണുന്നതാണ്. എത്രയോ മരണം, ഒരു വർഷത്തിനിടയിൽ 60 മരണം നടന്നു അവിടെ. ഇൻബോർഡ് അകത്തേക്ക് കയറ്റാൻ കഴിയുന്നില്ല. മത്സ്യബന്ധനത്തിന് ഇറങ്ങുമ്പോഴും കയറ്റുമ്പോഴും വലിയ മർദ്ദമാണ്. ആ മർദ്ദത്തിൽ വഞ്ചികളൊക്കെ തകർന്നു പോവുകയാണ്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് ചർച്ച ചെയ്യാതെ ഒരു സംഘടനക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് വളരെ വളരെ ഗൗരവമാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ.
മണ്ഡലം ഭാരവാഹികളായി MU Aji പ്രസിഡന്റും TS Anilkumar സെക്രട്ടറിയും ലതാ മുഹമ്മദ്, VD Sunilkumar vice പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയായി PV Sunil, NV Shivan ഖജാൻജിയായി CS ഭദ്രനെയും തെരഞ്ഞെടുത്തു. വേമ്പനാട്ടുകായലിന്റെ കൈവഴിയായ വീരൻപുഴ മുതൽ കോട്ടപ്പുറം വരെ പടർന്നു കിടക്കുന്ന വിവിധ കായലുകളും തോടുകളും ചെളിയും പ്ലാസ്റ്റിക്കും അടിഞ്ഞ് മത്സ്യസമ്പത്തിന് കഴിയാതെ മരണാസന്ന നിലയിലാണ്. കായലുകൾ ചെളി നിറഞ്ഞതിനാൽ വേലിയേറ്റ സമയത്ത് തീരദേശങ്ങളിലുള്ള വീടുകളിലും റോഡുകളിലും ഉപ്പുവെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ചെളി നീക്കി കായലുകൾ ആഴം കൂട്ടാൻ കേരള സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Paravur.